ഇത് Mass Motors Honda ഷൈനാണ് വണ്ടി. മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. മിസ്സിങ് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ആ കംപ്ലൈൻറ്റ് ഫീൽ ചെയ്യുന്നത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ്. കോമൺ ആയിട്ട് ഷൈൻ മോഡൽ, ഷൈന് യൂണിക്കോൺ, പഴയ മോഡലുള്ള യൂണിക്കോണിലും ഏകദേശം കുറേ ഓടിക്കുമ്പോൾ കാണിക്കുന്ന ഒരു കംപ്ലൈൻറ്റാണ്. ഷൈന് പൊതുവേ ഉണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചതാണ്. അപ്പോൾ എനിക്ക് മുമ്പും സെയിം ഈ പ്രോബ്ലമായിട്ട് വണ്ടി അവിടെ കയറ്റി അഴിച്ചതൊക്കെയാണ്. കാരണം ഇത് നമ്മൾ കിടക്കണ വാക്യൂം പിസ്റ്റണൊക്കെ പുതിയതാണ്, പുതിയ പിസ്റ്റണും വാക്യൂം പിസ്റ്റണാണ് കിടക്കണത്. അപ്പോൾ നമ്മൾ അഴിച്ചു നോക്കി, പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻറ്റ്, പാർട്സിൻ്റെ ഡാമേജ് കാര്യങ്ങളോ ഒന്നും പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നില്ല. എന്നാൽ പോലും നമ്മൾ വീണ്ടും കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നമുക്ക് ഒന്നുകൂടി ക്ലീൻ ചെയ്യാം. അതായത് കാർബറേറ്റർ ക്ലീൻ എന്ന് പറയുമ്പോൾ ഈ ചെറിയ ഈ ഹോൾ വഴിയായിട്ടൊക്കെ കാർബറേറ്റർ സ്പ്രേ ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുക. പരമാവധി ക്ലീൻ ചെയ്ത് ട്യൂണിങ് കറക്റ്റാക്കി എടുക്കുക. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ട്യൂൺ ചെയ്യാൻ പറ്റാത്തൊരു പൊസിഷനിലാണ് കാർബറേറ്റർ ഫിക്സ് ചെയ്ത് വെച്ചേക്കണത്. ഓൾറെഡി കമ്പനി അത് ചെയ്ത് വെച്ചേക്കണതാണ്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. 100% നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുമെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഷൈന് നമ്മളെങ്ങനെ ചെയ്താലും റിപ്പീറ്റ് നമുക്ക് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കംപ്ലൈൻ്റാണ് ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ഒന്നും കൂടിയും ഇതേപോലെ തന്നെ നമ്മളും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഫുള്ളായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നോക്കാം എത്രത്തോളം അത് എഫക്റ്റീവ് ഉണ്ടെന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടുക. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ കാർബറേറ്റേഴ്സും കൂടി മാറ്റി കളയാന്നുള്ളതാണ് കേട്ടോ. കാർബറേറ്റർ മാറ്റാന്ന് പറഞ്ഞാലും സെയിം ഈ മോഡൽ കാർബറേറ്റർ തന്നെ നമുക്കിത് വെക്കണം. പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് പ്രോബ്ലം ആണ് അത്. ശരിക്കും കാർബറേറ്ററിൻ്റെ ആണ് ആ കംപ്ലൈൻറ്റ് കേട്ടോ. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം, എത്രത്തോളം അത് എഫക്റ്റീവ് ആവുമെന്നുള്ളത് ജസ്റ്റ് ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറയും. ഓക്കെ, ഞാൻ അതിൻ്റെ ഒപ്പം നമ്മൾ കാർബറേറ്റർ ക്ലീനറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. നമുക്കൊരു 2:30-3 മണിക്കുള്ളിലൊക്കെ വണ്ടി എടുക്കാവുന്ന രീതിയിൽ നമുക്ക് സെറ്റാക്കാം കേട്ടോ.